ഞാൻ Haritha Krishnadas, ആ, പാലക്കാട് സ്വദേശിയാണ്. തിരുവനന്തപുരത്താണ് സെറ്റിൽഡാണ് തിരുവനന്തപുരത്ത്. ഞാൻ എം കോം ഫൈനൽ ഇയർ വിദ്യാർത്ഥിനിയാണ്. ഇപ്പോൾ ചെണ്ട പഠിക്കുന്നുണ്ട്. പതിനഞ്ച് വർഷമായി ചെണ്ട പഠിക്കുന്നു. എൻ്റെ ആറാം വയസ്സിൽ ചെണ്ട അരങ്ങേറ്റം, ആ, ചെണ്ട പഠിച്ചു തുടങ്ങി ഏഴാം വയസ്സിൽ അരങ്ങേറ്റം കഴിഞ്ഞതാണ്. അച്ഛൻ തന്നെയാണ് ഗുരു, ആ, കലാമണ്ഡലം കൃഷ്ണദാസ്. അമ്മ ആ, ദീപ കൃഷ്ണദാസ്. ഒരു ചേച്ചിയുണ്ട്, ചേച്ചിയും ആ, ഈ രംഗത്തുള്ളതാണ്, ശോഭിത കൃഷ്ണദാസ്.
എന്താ ഈ ഒരു ഫീൽഡിനോട് ഇത്ര ഇഷ്ടം തോന്നാനുള്ള കാരണം?
അച്ഛൻ ആ, കലാമണ്ഡലം കൃഷ്ണദാസ് ആ, ഈ ഫീൽഡാണ്, പാരമ്പര്യമായിട്ട് കിട്ടിയതാണ്. അച്ഛൻ്റെ അമ്മാവൻ ആ, അങ്ങനെ പാരമ്പര്യമായിട്ട് ആ, കിട്ടിയതാണ്. ആ, കലാമണ്ഡലം ചന്ദ്രമന്യാടിയാർ അച്ഛൻ്റെ മുത്തച്ഛൻ, ആ, അങ്ങനെ പാരമ്പര്യമായിട്ട് കിട്ടിയത് കൊണ്ട് പിന്നെ അച്ഛൻ പഠിപ്പിക്കുന്നത് ആ, കണ്ടിട്ടുണ്ട്. കൊ- ചെ- ആ, ചെറിയ എൻ്റെ ചെറിയ വയസ്സിൽ പഠിപ്പിക്കുന്ന ചേട്ടന്മാരെയും ചേച്ചിമാരെയൊക്കെ പഠിപ്പിക്കുന്ന കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കണ്ട് കണ്ട് ഒരു ആഗ്രഹം തോന്നി അച്ഛൻ്റെ അടുത്ത് പോയി ചോദിച്ചു. ആ, ആദ്യം അച്ഛൻ സമ്മതിച്ചില്ല, ഒരു പെൺകുട്ടി ആയതുകൊണ്ട് ഈ ഫീൽഡിൽ മുന്നോട്ട് പോവില്ല എന്ന് പറഞ്ഞ് ആ, സമ്മതിച്ചില്ല. പിന്നീട് അച്ഛൻ മെല്ലെ മെല്ലെ ആ, അരങ്ങേറ്റം വരെ എത്തിച്ചു. പിന്നീട് പരിപാടികൾ വന്നു തുടങ്ങി. അങ്ങനെ പരിപാടികൾക്ക് വന്നു തുടങ്ങി.
ഇപ്പോൾ ഫാമിലിക്ക് പുറമെ എന്താ പറയുക, കുടുംബത്തിൽ നിന്നൊക്കെ നല്ല സപ്പോർട്ട് കിട്ടാറുണ്ട്?
ആ, എല്ലാവിടെ നിന്നും നല്ല സപ്പോർട്ടുണ്ട്. ഇപ്പോൾ പരിപാടിക്കൊക്കെ പോകാനും ആ, കൂടുതൽ മുന്നോട്ട് പഠിക്കാനും എല്ലാം നല്ല സപ്പോർട്ടുണ്ട്.
എവിടെയെങ്കിലും ഈ പ്രോഗ്രാമിൽ പോകുന്ന സമയത്ത് എങ്ങനെയാണ് ഈ പബ്ലിക്കിൻ്റെ ആളുകളുടെ ഒരു റെസ്പോൺസ് എങ്ങനെയാണ്?
അതെ, ആദ്യം ആ, പെൺകുട്ടി എന്ന നിലയിൽ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. സപ്പോർട്ട് കുറവായിട്ടുള്ളത് തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ നല്ല സമൂഹം ആ, നല്ലോണം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ സോഷ്യൽ മീഡിയയിലൊക്കെ യൂട്യൂബിലായാലും ഇൻസ്റ്റയിലായാലൊക്കെ മോൾ ഒരുപാട് വീഡിയോസൊക്കെ വൈറലല്ലേ?
ആ, അതെ, വളരെ സന്തോഷം തോന്നുന്നുണ്ട്.
ഒരുപാട് വീഡിയോസൊക്കെ വരുന്നുണ്ടല്ലോ, അതൊക്കെ കാണുമ്പോൾ എന്താ തോന്നുന്നത്?
ആൾക്കാർ പെൺകുട്ടി ആയതുകൊണ്ട് തന്നെ ആ, ഇതിലോട്ട് സപ്പോർട്ട് ചെയ്യുമ്പോൾ വലിയ സന്തോഷം തോന്നുന്നുണ്ട്. കൂടുതൽ പെൺകുട്ടികളും ആ, അത് കണ്ട് മുന്നോട്ട് വരുന്നത് കൊണ്ട് അതിൽ കൂടുതൽ സന്തോഷം തോന്നുന്നുണ്ട്.
മോളുടെ ഒരു വീഡിയോസ് കണ്ടിട്ട് തന്നെ ഇപ്പോൾ ഒരുപാട് പെൺകുട്ടികളായാലും ഈ ഒരു ഫീൽഡിലേക്ക് വരാൻ താല്പര്യം കാണിക്കുന്നില്ലേ?
ആ.
അപ്പോൾ ഒരു ആ ഒരു ഇൻസ്പിറേഷൻ പലർക്കും വന്നില്ലേ? അപ്പോൾ അങ്ങനെയൊക്കെ തോന്നുമ്പോൾ എന്താ ഫീൽ ചെയ്യുന്നത്?
അതെ, നല്ല ആ, എന്താ പറയുക, നല്ല ആ, അഭിമാനം തോന്നുന്നുണ്ട്. കൂടുതൽ പെൺകുട്ടികൾ വരുന്നുണ്ട് ഈ ഫീൽഡിൽ. അവരും ആ, ഇനിയും അത് കണ്ടിന്യൂ ചെയ്ത് പോകണം എന്നാണ് എൻ്റെ ആഗ്രഹം.
ഈ പ്രോഗ്രാംസും അതേമാതിരി തന്നെ പഠിത്തവും ഒക്കെ ഒരുമിച്ച് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് വന്നത്?
അമ്മ നല്ലോണം സപ്പോർട്ട് ചെയ്യാറുണ്ട്. കാരണം എക്സാംസിൻ്റെ തലേന്നൊക്കെ എനിക്ക് പരിപാടികൾ വരാറുണ്ട്. അപ്പോൾ അമ്മയുടെ സപ്പോർട്ട് അത് ആ, പഠിത്ത അക്കാഡമിക്സും ഈ കലയും കൊണ്ട് പോകുന്നതിൽ അമ്മയുടെ ഒരു പങ്ക് വലിയ പങ്ക് തന്നെയാണ്. അത് ടീച്ചേഴ്സും ഫ്രണ്ട്സായാലും നല്ലോണം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ആദ്യം പറഞ്ഞു ഇങ്ങനെ പാരൻസ് ആദ്യം അച്ഛൻ സപ്പോർട്ട് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നീട് എങ്ങനെയാണ് സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഇതിലേക്ക് എത്തിയത്?
അത് ആ, എൻ്റെ ഇൻട്രസ്റ്റ് കണ്ടിട്ട് തന്നെ ആവാം.
പിന്നീടും പരിപാടികളും വന്നു തുടങ്ങി. അങ്ങനെ സപ് അച്ഛനും അതിലോട്ട് നയിച്ചു എന്നാണ്.
ഇപ്പോൾ ട്രിവാൻഡ്രത്ത് പ്രോഗ്രാമിന് വേണ്ടി വന്നതാണ് അങ്ങോട്ട്?
അതെ അതെ അതെ, ഈ പരിപാടിക്ക് വേണ്ടി വന്നതാണ്.
ഇപ്പം ഏറ്റവും കൂടുതൽ ഇപ്പം ഇതായതുകൊണ്ട് നൈറ്റ് ആയിരിക്കും അല്ലേ ഏറ്റവും കൂടുതൽ പ്രോഗ്രാം വരുന്നത്?
ആ
അപ്പം ഇങ്ങനെ ഇത്രയും ദൂരമൊക്കെ പോകുന്ന സമയത്ത് ഈ ഒരു ഫീൽഡിൽ ഗേൾസ് കുറവാണല്ലോ, എന്തെങ്കിലും ഒരു മോശം അനുഭവം അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, എൻ്റെ കൂടെ എപ്പോഴും രണ്ട് ഏട്ടന്മാരുണ്ടാവും പരിപാടിക്ക്. ഗോകുലേട്ടനും നിതീഷേട്ടനും പല്ലശ്ശനയിലത്തെയാണ്. ഏട്ടന്മാർ ഭയങ്കര സപ്പോർട്ടാണ്. അങ്ങനെ ഒന്നും ഉണ്ടാവാനായിട്ട് അവർ സമ്മതിക്കില്ല. അങ്ങനെ കൂടെ തന്നെ നിന്ന് അവർ സപ്പോർട്ട് ചെയ്യാറുണ്ട്. അതുകൊണ്ട് ഇതുവരെ അങ്ങനെ മോശം എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല.
ചേട്ടന്മാരുടെ കൂടെയാണോ അപ്പോൾ പ്രോഗ്രാംസ് എല്ലായിടത്തും പോലെ?
ആ, അമ്മയും വരും, ഏട്ടന്മാരെപ്പോഴും കൂടെ ഉണ്ടാവും.
ഇപ്പം ഇതുവരെ ടോട്ടൽ എത്ര പ്രോഗ്രാം ചെയ്തിട്ടുണ്ടാവും ഇങ്ങനെ?
ഒരു അറുന്നൂറ്റി അമ്പത് അമ്പതോളം വേദികളിൽ കൊട്ടിയിട്ടുണ്ടാവും.
ചെയ്തിട്ടുണ്ടല്ലേ?
ആ
എന്തെങ്കിലും ആ, ഇത് എന്തെങ്കിലും അവാർഡ് അങ്ങനെ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ ഈ
ആ അവാർഡുകൾ ഞാൻ യൂത്ത് ഫെസ്റ്റിവലിൽ പങ്കെടുത്തിട്ടുണ്ട് അഞ്ച് വർഷം. സ്റ്റേറ്റ് ലെവലിൽ പോയിട്ടുണ്ട്. ആദ്യത്തെ പെൺകുട്ടി, ആൺ ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുമിച്ചായിരുന്നു മത്സരം. അതിൽ ആദ്യത്തെ പെൺകുട്ടി ഫസ്റ്റ് സ്റ്റേറ്റിൽ ഫസ്റ്റ് കിട്ടിയത് എനിക്കായിരുന്നു. പിന്നെ കക്കാട് വാദ്യകലാ അക്കാദമിയുടെ പുരസ്കാരം, ക്ഷേത്രവാദ്യകലാ അക്കാദമിയുടെ പുരസ്കാരം, കോട്ടക്കൽ കൃഷ്ണൻകുട്ടി ആശാൻ്റെ എൻഡോൺമെൻറ്റ് പുരസ്കാരങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്.
ഈ ചെറിയ പ്രായത്തിൽ തന്നെ ഏകദേശം അറുന്നൂറിൽ പരം പ്രോഗ്രാം അവതരിപ്പിച്ച് കഴിഞ്ഞു അല്ലേ?
അതെ.